അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെടുത്തി പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, ചോദ്യമാണ്, നബിദിനം നല്ല ഒരു കാര്യമല്ലേ, ഒരു നല്ല ബിദ്അത്തല്ലേ, പിന്നെ എന്തിനാണ് ഇതിനെ വിമർശിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയലും പ്രവാചകന്റെ പേരിലുള്ള പോരിഷകൾ പറയലും ഒക്കെയാണല്ലോ നബിദിനാഘോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സന്തോഷത്തിന്റെ രാവല്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഭക്ഷണം കൊടുക്കുന്നതിനോ സ്വലാത്ത് ചെല്ലുന്നതിനോ ഒന്നും ആരും എതിരല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു ആഘോഷം അത് നടത്തുന്നതിന് മാത്രമാണ് എതിര് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനൊരു ആഘോഷം പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമാണ്. ശ്രേഷ്ഠമായ ദിവസങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ വെള്ളിയാഴ്ചയെക്കുറിച്ചും അറഫാ ദിനത്തെക്കുറിച്ചും മുഹറം 10-നെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ പ്രവാചകൻ നിർദ്ദേശിച്ചിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, അഹ്ലുബൈത്തിൽപ്പെട്ട ആരും അത് നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഇല്ലാത്തൊരു കാര്യം ചെയ്യേണ്ടതില്ല. ദീൻ പൂർത്തിയാക്കപ്പെട്ടു, ദീനിൻ്റെ ആഘോഷങ്ങൾ പൂർത്തിയാക്കപ്പെട്ടു, ദീനിൻ്റെ പുണ്യ ദിവസങ്ങൾ നിശ്ചയിക്കപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൻ്റെ പേരിൽ ഒരാഘോഷ രാവ് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത് പോലെ ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമായ, ഈദുൽ അദ്ഹയേക്കാളും ഈദുൽ ഫിത്തറിനേക്കാളും ഒക്കെ മഹത്വമായ ഒരു ദിവസമാണ് പ്രവാചകന്റെ ജന്മദിനം നടക്കുന്ന റബീഉൽ അവ്വൽ മാസം. അതുകൊണ്ട് ആ റബീഉൽ അവ്വൽ 12 വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമായതുകൊണ്ട് തന്നെ അന്ന് നബിദിനം ആഘോഷിക്കണം, അത് വലിയ പ്രതിഫലാർഹമായ വിഷയമാണെന്നൊക്കെ പറയുമ്പോൾ ഇത് മുൻഗാമികളായ സ്വഹാബത്തിന്, താബിഈങ്ങൾക്ക്, ഉത്തമരായ നൂറ്റാണ്ടിൽപ്പെട്ടവർക്ക് അറിയാത്തൊരാചാരമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ആചാരം അനുഷ്ഠിക്കാൻ പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് പറയുമ്പോൾ പല സുഹൃത്തുക്കളും പറയുന്നൊരു ന്യായമാണ്, നല്ല കാര്യമല്ലേ, നിങ്ങൾ സമ്മേളനം നടത്താറുണ്ടല്ലോ, അപ്പൊ അത് ബിദ്അത്തല്ലേ, പള്ളി കേസ് വെക്കാറുണ്ടല്ലോ, അത് ബിദ്അത്തല്ലേ, കാറിൽ നടക്കാറുണ്ടല്ലോ, അത് ബിദ്അത്തല്ലേ, മൈക്ക് ഉപയോഗിക്കാറുണ്ടല്ലോ, അത് ബിദ്അത്തല്ലേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇസ്ലാമിക ശരീഅത്തിൽ ഇല്ലാത്തൊരു കാര്യം ദീനുൽ ഇസ്ലാമിൽ കൂട്ടിച്ചേർക്കലാണ് ബിദ്അത്ത് എന്ന് പറയുക. അതിനിത്ര പ്രതിഫലമുണ്ട്, ഇത്ര ദിവസം നിശ്ചയിക്കുക, ഇന്ന ദിവസം തീരുമാനിക്കുക, ഇന്ന പ്രതിഫലമുണ്ടെന്ന് പറയുക, ഇന്ന പോരിഷയുണ്ടെന്ന് പറയുക, അതിനാണ് ബിദ്അത്ത് എന്ന് പറയുക. ഈ നബിദിനാഘോഷത്തെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉത്തമരായ നൂറ്റാണ്ടിൽപ്പെട്ട ആർക്കും പരിചയമില്ലാത്തൊരാചാരമാണ്. അപ്പോൾ നല്ല ബിദ്അത്തല്ലേ എന്ന് ചോദിച്ചാൽ നല്ല ബിദ്അത്ത് എന്നുള്ളത് ഇസ്ലാമിൽ ഇല്ല. എല്ലാ ബിദ്അത്തും ളലാലത്താണെന്നാണ് ഹദീസിലുള്ളത്. ചില ഹദീസുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ, പുത്തനാചാരങ്ങളാണ് കാര്യങ്ങളിൽ ഏറ്റവും മോശമായത്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്.
അതേപോലെ തന്നെ എല്ലാ ബിദ്അത്തും ളലാലത്താണ്. അതേപോലെ തന്നെ പുണ്യം കുറഞ്ഞു പോകുമോ എന്ന് വിചാരിച്ച് രാത്രി മുഴുവനും നിസ്കാരത്തിലായിരിക്കും, എല്ലാ ദിവസവും നോമ്പ് പിടിക്കും, എല്ലാ വിവാഹമില്ലാതെ ഞാൻ ഇബാദത്തിൽ മുഴുകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കാൻ വേണ്ടി പോയ മൂന്നാളുകൾ അവർ പ്രവാചകന്റെ ഭാര്യമാരോട് ചോദിച്ചു, പ്രവാചകന്റെ ജീവിതം എങ്ങനെയാണ്? അവർ പറഞ്ഞു, ഖുൽഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ ജീവിതം ഖുർആനാണ്. അവർക്ക് തോന്നിയത് ചെറുതാണല്ലോ, ഇത് കുറച്ചേ ഉള്ളല്ലോ എന്ന് തോന്നി. അപ്പോൾ അവർ പറഞ്ഞു, രാത്രി ഞാൻ ഉറങ്ങില്ല. ഒരാൾ പറഞ്ഞു, രാത്രി ഞാൻ ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യും. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഞാൻ വിവാഹം പോലും കഴിക്കാതെ ഇബാദത്ത് ചെയ്യും. മറ്റൊരാൾ പറഞ്ഞു, എല്ലാ ദിവസവും നോമ്പ് പിടിക്കും. അതേപോലെ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുമെന്നും രാത്രി മുഴുവനും ഉറങ്ങാതെ നിസ്കരിക്കുമെന്നും വിവാഹമില്ലാതെ ഇബാദത്ത് ചെയ്യുമെന്നും പറഞ്ഞ ആളുകളെ നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല കാര്യം, നല്ല ബിദ്അത്തി എന്നല്ല, മറിച്ച് മൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിനോട് വിയോജിപ്പുള്ളവർ എന്നിൽപ്പെട്ടവരല്ല എന്നാണ്. അതേപോലെ സഹോദരങ്ങളെ, കിടന്നുറങ്ങുന്ന സമയത്തുള്ള ദുആഉമായി ബന്ധപ്പെടുത്തി അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക, ഉളു എടുത്ത ശേഷം അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക എന്നുള്ള ദുആ, ആ ദുആ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: വബി നബീക അല്ലദി അർസൽത, നീ നിയോഗിച്ച, അള്ളാഹു നിയോഗിച്ച നബിയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോ ബറാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബീക്കല്ലദി അർസൽത എന്നതിനേക്കാൾ റസൂലക്കല്ലദി അർസൽത എന്ന പദമാണ് നല്ലത് എന്ന് വിചാരിച്ച് അദ്ദേഹം പറയാണ് വബി റസൂലക്കല്ലദി അർസൽത. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പറയരുത്, ലാ, അങ്ങനെ ചെയ്യരുത്, വബി നബീക്കല്ലദി അർസൽത എന്ന് തന്നെ ചെല്ലണം. ഒരു ദുആഇന്റെ ഒരു പരാമർശം, അതും ആശയം സമാനമായ, ആ സമാനാശയത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പദം, നബിയേക്കാൾ ശ്രേഷ്ഠമായി റസൂൽ എന്ന പദം ചേർത്ത് പറഞ്ഞു, അങ്ങനെ വേണ്ട, ഞാൻ പഠിപ്പിച്ചതുപോലെ ചെയ്താൽ മതി എന്നാണ്. അതേപോലെ തന്നെ ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞൊരിക്കൽ പള്ളിയിൽ ഹൽക്കകൾ ഉണ്ടാക്കി സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ കല്ലുകൊണ്ട് കൂട്ടി എണ്ണിയ ഒരു വിഭാഗം ആളുകളെ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ അവര് ഈ കാര്യം കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അല്ലേ ചൊല്ലിയത്, നല്ലതല്ലേ, നല്ല ബിദ്അത്തല്ലേ എന്നല്ല അവർ പറഞ്ഞത്. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയില്ലാത്ത ഈ കാര്യം കണ്ടപ്പോൾ അവർ പറഞ്ഞു, പ്രവാചകൻ വഫാത്തായിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, പ്രവാചകന്റെ അവശേഷിപ്പുകൾ ഇപ്പോഴുമുണ്ട്, അതിനു മുമ്പ് ഇസ്ലാം ദീനിൽ ഇല്ലാത്തത് ഉണ്ടാക്കുകയാണോ എന്ന് ചോദിച്ച് ആ കല്ലുകൾ വലിച്ചെറിഞ്ഞെന്നും അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നും ഒക്കെ ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. മാത്രമല്ല, മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹുവിന്റെ സമീപത്ത് നിന്ന് ഒരാൾ തുമ്മിയപ്പോൾ ഇപ്രകാരം പറഞ്ഞു, അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാ. ഇത് കേട്ടപ്പോൾ അൽഹംദുലില്ലാ വസ്സലാമു അലാ റസൂലില്ലാ എന്ന് കേട്ടപ്പോ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു പറയാണ്, ഇങ്ങനെ പറയരുത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, എപ്പോഴും അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറയാനാണ്. ഇത് കൃത്യമായി വിലക്കുകയാണ്. എന്താണ് വസ്സലാമു അലാ റസൂലില്ലാ എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? നല്ലതല്ലേ? പക്ഷേ പ്രവാചകൻ പഠിപ്പിക്കാത്ത ചെയ്തുകൂടെ എന്ന്. പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്തൊരു കാര്യം പുണ്യകരമാണ്, ശ്രേഷ്ഠമാണ്, ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞു കൊണ്ടുവന്നാൽ അവൻ എന്താ ചെയ്യുന്നത്? പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറഹ ഹസന, നല്ലൊരു കാര്യമാണെന്ന് കരുതി ഒരു ബിദ്അത്ത്, ഒരു പുത്തനാചാരം ഇസ്ലാമിൽ കൊണ്ടുവന്നാൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, പ്രവാചകൻ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. കാരണം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ദീൻ പൂർത്തിയാക്കപ്പെട്ടു. ഫമാ ലം യകുൻ യൗമ ഇദിൻ ദീന ഫലാ യകൂന യൗമ ദീന, അന്നേ ദിവസം അന്നത്തെ കാലത്ത് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. അൽ ഇഅ്തിസാമിൽ ഇമാം ഷാത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു മാജിഷൂൻ പറഞ്ഞതായി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞ് പ്രവാചക മാതൃകയില്ലാത്തൊരു കാര്യം നമുക്ക് ചെയ്തുകൂടാ. പ്രവാചക മാതൃകയിലുള്ളതേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. നല്ല ബിദ്അത്താണ്, നല്ല ആചാരമാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലൊരു പുണ്യകരമായ ഒരു ആചാരം ഉണ്ടാക്കാൻ നമുക്ക് പാടില്ല. അത് ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. നല്ല ബിദ്അത്തും ചീത്ത ബിദ്അത്തും ഇല്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.